വേൾഡ് മലയാളി കൗൺസിൽ ദുബായ് പ്രൊവിൻസിന്റെ കനിവിൽ നിർധന കുടുംബത്തിന് വീടൊരുങ്ങുന്നു.
നെന്മാറ വക്കാവ് കിഴക്കേപ്പാടം സ്വദേശി ബി കൃഷ്ണകുമാറിനും കുടുംബത്തിനുമാണ് വേൾഡ് മലയാളി കൗൺസിൽ ദുബായ് പ്രൊവിൻസ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഏറെക്കാലമായി രണ്ട് പെൺമക്കളുമൊത്ത് വാടക വീട്ടിൽ കഴിയുന്ന കൃഷ്ണകുമാറിന് ആശ്വാസം പകരുന്നതാണ് സംഘടനയുടെ ഇടപെടൽ. വേൾഡ് മലയാളി കൗൺസിൽ മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയാണ് നാനൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. കെ ബാബു എം എൽ എ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിച്ചു.
ഏറ്റവും പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നമായ ഒരു വീട് അവരുടെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു കൊടുക്കുക. അതും നെന്മാറയിൽ വക്കാവ് കിഴക്കമ്പാടത്ത് ശ്രീ കൃഷ്ണകുമാർ ശ്രീ കൃഷ്ണകുമാറിന് ആ വീട് എത്രയും പെട്ടെന്നും, ഇവിടെ ശ്രീ പോൾസൺ പറഞ്ഞതുപോലെ, മനോഹരമായും ഈട് നിൽക്കുന്നതും മറ്റാക്ഷേപങ്ങൾക്ക് ഇടവരുത്താത്ത രൂപത്തിൽ മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരമായ അവനവനൊരു സ്വന്തമായ ഒരു വീട്, മണ്ണും വീടും എന്നത് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് കൊണ്ടോ മറ്റ് ഏജൻസികൾ മുഖാന്തരമോ നമുക്കെല്ലാവർക്കും പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. എന്നാൽ അതിനുമപ്പുറം ഇത്തരം ചാരിറ്റി പ്രവർത്തനവുമായി മുന്നോട്ട് വരുന്ന വേൾഡ് മലയാളി കൗൺസിലിനെ അഭിനന്ദിച്ചുകൊണ്ട്.
സംഘടനാ ചെയർമാൻ കെ എ പോൾസൺ അധ്യക്ഷനായി. C P M area secretary K Preman, Congress നേതാവ് P P Sivaprasad, province member K A David, പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം അബ്ബാസ് നെന്മാറ, കബീർ ഹാജി, ബാബു വക്കാവ്, നെന്മാറ ദേശം സെക്രട്ടറി കെ പ്രശാന്ത്, ഗുരുവായൂരപ്പൻ, ആശാവർക്കർ തങ്കമണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടു മാസം കൊണ്ട് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വേൾഡ് മലയാളി കൗൺസിൽ ദുബായ് പ്രൊവിൻസിന്റെ നേതൃത്വത്തിൽ നെന്മാറയിൽ കൂടുതൽ വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. U T V news, Palakkad.